എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മഴ കനത്ത സാഹചര്യത്തിൽ തീരമേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി എടവിലങ്ങിൽ അറപ്പ തുറന്നു. എടവിലങ്ങ് പഞ്ചായത്തിലെ പുതിയ റോഡ് കടപ്പുറത്തേക്ക് പെരുന്തോട്ടിലൂടെ ഒഴുകിവരുന്ന മഴവെള്ളം കടലിലേക്ക് ഒഴുക്കിവിടുന്ന പ്രവൃത്തിയാണ് അറപ്പ് തുറക്കൽ. എറിയാട്, എടവിലങ്ങ് പഞ്ചായത്തുകൾ സംയുക്തമായാണ് അറപ്പ് തുറന്നത്. ജെ സി ബി ഉപയോഗിച്ച് കടപ്പുറത്തെ മൺതിട്ട നീക്കി ചാല് കീറിയതോടെ കെട്ടിനിൽക്കുന്ന മഴവെള്ളം ഒരു പരിധിവരെ കടലിലേക്ക് ഒഴുകി തുടങ്ങി. അറപ്പ് തുറന്നതോടെ തീരമേഖലയിലെ വെള്ളക്കെട്ട് ഒരു പരിധിവരെ കുറയും. മുൻകാലങ്ങളിൽ ജൂൺ മാസത്തിൽ കാലവർഷം ശക്തമാകുമ്പോഴാണ് അറപ്പ തുറക്കാറുള്ളത്. അതുപോലെ തന്നെ നാട്ടുകാർ ചേർന്നാണ് അറപ്പ തുറന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ യന്ത്രസഹായത്തോടെയാണ് ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മഴക്കാലത്ത് ഒന്നിലധികം തവണ അറപ്പ തുറക്കേണ്ടതായി വരുന്നുണ്ട്.